എന്നാൽ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന ഒരു ചില്ലിക്കാശ് പോലും സർക്കാരിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ വ്യാപകമായ ചില പ്രചരണം, ഇപ്പോൾ അതില്ല, പ്രചരണങ്ങളുണ്ടാവുന്നു, ഈ ഇതും എല്ലാം എടുത്ത് സർക്കാർ കൊണ്ടുപോകുന്നു എന്ന്. പക്ഷേ ആ ഒരു പ്രചരണം ഇപ്പോൾ ഇല്ല. ഞങ്ങളുടെ ഈ വരുന്ന വരുമാനം മുഴുവൻ ഞങ്ങളുടെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാനും ഞങ്ങളുടെ നിത്യദിനമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിനും അമ്പലങ്ങളിൽ ഞങ്ങളുടെ 1200 അമ്പലങ്ങൾ നന്നായി അഭിവൃദ്ധിയോടുകൂടി പ്രവർത്തിച്ചു പോകുന്നതിന് മാത്രമാണ് നമ്മൾ വിനിയോഗിക്കുന്നത്.
ഇപ്പം aagola ayyappa sangamam നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. പമ്പയുടെ പരിശുദ്ധി കാത്ത് സൂക്ഷിച്ച് രീതിയിൽ പരിപാടി നടത്താമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, എപ്പോഴും ഒരു പരിസ്ഥിതി സൗഹൃദമാകണം. കാരണം ഇത് ഹൈലി എക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡിലാണ്, അതായത് കടുവ സങ്കേതമാണ്, പെരിയാർ കടുവ സങ്കേതമാണ്. അവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മൾ ആ നാട്ടിലേക്കാണ്, അവരുടെ വനവാസ ആവാസ വ്യവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായി അത് അവരുടെ ഭൂമിയാണ്, വന്യമൃഗങ്ങളുടെ ഭൂമിയാണ്. അവിടെ ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട് നമുക്കങ്ങോട്ട് പോകേണ്ടി വരുന്നു. സ്വാഭാവികമായും അവിടുത്തെ ഈ പരിസ്ഥിതി ആ ഒരു സൗഹൃദമായി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പണ്ട് പോലീസിൻ്റെ നേതൃത്വത്തിൽ പുണ്യം പൂങ്കാവനം പദ്ധതിയൊക്കെ നന്നായി നടത്തിക്കൊണ്ട് പോയിരുന്നു. പിന്നീട് ഇപ്പോൾ അത് നിർത്തിയതിന് ശേഷം ഞങ്ങൾ പവിത്ര ശബരിമല എന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. അവിടെ പൂർണ്ണമായും ആ സന്നിധാനം ഉൾപ്പെടെയുള്ള പ്രദേശം പൂർണ്ണമായും പ്ലാസ്റ്റിക് വിരുദ്ധമാണ്. അങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക്കേ കൊണ്ടുവരാൻ പാടില്ല. പക്ഷേ ഇപ്പോഴും നിർഭാഗ്യവശാൽ ഇരുമുടിക്കെട്ടിൽ കേരളത്തിൽ നിന്നുള്ള ഭക്തർ അവിടേക്ക് എത്തുമ്പോൾ ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള ആളുകൾ ഇരുമുടിക്കെട്ടിൽ ചെറിയ തോതിലെങ്കിലും ഇപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്കിവിടെ പറയാം. അത് സത്യത്തിൽ ഈ അയ്യപ്പ സംഗമത്തിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ കേരളത്തിന് പുറത്തുനിന്നുള്ള വരുന്ന ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടിൽ നിന്നും ഇത് പ്ലാസ്റ്റിക് ഒഴിവാക്കണം. പിന്നെ പമ്പാ നദി, അതൊരു പുണ്യ നദിയാണ്. അതേ പമ്പാ നദിയിൽ വസ്ത്രം ഉപേക്ഷിക്കുന്നൊരു ആചാരം പോലെ ഉപേക്ഷിക്കുന്നത് തെറ്റാണ്. അങ്ങനെ ഒരു ആചാരമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഈ സംഗമത്തിലൂടെ വിവിധ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നവരുടെ മുന്നിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കും. വലിയൊരു നേട്ടമാണത്. അപ്പോൾ പരിസ്ഥിതി സൗഹൃദമായി തന്നെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച സസ്റ്റൈനബിൾ, സൗഹൃദമായിട്ടുള്ള, പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഇപ്പം ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് കൂടി വന്ന ഒരു പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് പോകാൻ ഒരു ആത്മവിശ്വാസം കൂടി നൽകുന്നതാണല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സ്വാഭാവികമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വമേധയാ ചോദിച്ചതല്ല, മൂന്നാല് പേർ കേസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങളതിനെല്ലാം കൃത്യമായി ബഹുമാനപ്പെട്ട പിന്നെ അഡ്വക്കേറ്റ് ജനറലും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലും കൃത്യമായ ആ കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. അതിൻ്റെ ഭാഗമായിട്ടാണ് കോടതി ഈ പെർമിഷൻ തന്നിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാനാണ് ആ ഒരു അത് കോടതിയുടെ പെർമിഷനും കൂടി കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രചോദനമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ayyappa sangamam നന്നായി നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോടതിയിൽ നിന്നുള്ള പെർമിഷൻ അത് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു വിജയത്തിനുള്ള മുന്നോടിയായി കൂടി ഞങ്ങൾ കാണുകയാണ്.
ഒരു ചവിട്ടുപടി എന്ന് പറയാമല്ലേ ഈ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള?
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.